ഇന്ന് ഞങ്ങളുടെ സിമ്പിൾ മീൻകറിയുടെ ഒരു റെസിപ്പി കണ്ടാലോ? ഞങ്ങൾക്കിന്നിവിടെ ശീലാമീനാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഈ ശീലാമീന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെയാണ് പറയുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് പറയാം. കുഞ്ഞുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പുളിയുണ്ട്, ആവശ്യത്തിന് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള പൊടി ഐറ്റംസ് എന്തൊക്കെയാണെന്നൊന്ന് പറയാം. ഞാനിവിടെ ഇതിനാവശ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവ, കുരുമുളക് പൊടി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കാം. ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഉലുവയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മളിവിടെ ഉലുവയാണ് കേട്ടോ ഇടുന്നത്. ചിലർ കടുക് ഇടാറുണ്ട്, കുഞ്ഞുള്ളി ഇടാറുണ്ട്, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഉലുവ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉലുവ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുഞ്ഞുള്ളി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. കുഞ്ഞുള്ളി നന്നായി എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. നമ്മുടെ കുഞ്ഞുള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും എണ്ണയിൽ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം, അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നത് വരെ. നമ്മുടെ ഉലുവയും കുഞ്ഞുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി എടുത്തു വച്ചിരിക്കുന്ന പുളി ഇട്ട് കൊടുക്കുകയാണ്. പുളി ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിലർ പുളി നമുക്കത് വെള്ളമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, പിന്നെ കറി വെച്ചിട്ട് ലാസ്റ്റ് പുളി ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ എണ്ണയിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിവേപ്പിലയും ഇട്ടതിന് ശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്ത് വച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയുമാണ് കേട്ടോ ആദ്യം ഉപയോഗിക്കുന്നത്. മുളക് പൊടി ഞാൻ ഇതിന് ശേഷമേ ഉപയോഗിക്കാറുള്ളൂ. കാരണം നമ്മൾ മുളക് പൊടി ആദ്യം ഇടുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഒരുപാട് മൂപ്പ് കയറിപ്പോവും. അതുകൊണ്ട് ഞാൻ ആദ്യമേ മല്ലി മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഉപയോഗിച്ച് നന്നായി ഒന്ന് എണ്ണയിലൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം മാത്രമേ മുളക് പൊടി ഇടാറുള്ളൂ.
നമുക്കിത് എണ്ണയിലിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഞാൻ എൻ്റെ അളവിനെടുത്തതാണ് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ അളവിനെടുത്താണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ നമുക്കിവിടെ ആവശ്യത്തിന് കുറച്ച് മീൻ മാത്രമേ ഉള്ളൂ. ഞാൻ ആ അളവിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്കിതെല്ലാം നന്നായി എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചപ്പെല്ലാം മാറുന്നത് വരെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ മസാലയെല്ലാം നന്നായി എണ്ണയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. വെള്ളമൊഴിച്ച് ഒന്ന് നന്നായി വഴട്ടി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടും. നമ്മൾ ആദ്യമേ ഒരുപാട് വെള്ളം ഒഴിക്കുമ്പം നമ്മുടെ കറി ഒരുപാട് വെള്ളം നിൽക്കുന്ന പോലെ തോന്നും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കറിക്കൊരു കൊഴുപ്പ്, നല്ല കൊഴുപ്പ് കിട്ടും. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ആദ്യം ശകലം വെള്ളം ഒഴിച്ചൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ പിന്നാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഏകദേശം ഇവിടെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊഴിച്ച് നന്നായി നമുക്ക് മസാലയൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മസാലയൊക്കെ നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മീനിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മളിപ്പോൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഇതെല്ലാം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മുടെ അരപ്പൊന്ന് തിളയ്ക്കാനായി വെയിറ്റ് ചെയ്യുക. നമ്മുടെ അരപ്പെല്ലാം ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ അരപ്പിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി മാറ്റി വച്ചിരിക്കുന്ന നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാൻ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ട് നമ്മൾ തവി കൊണ്ടൊന്ന് ഒതുക്കി വെക്കാറേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ മീൻ ഒരുപാട് സ്പൂണിട്ട് ഒരുപാട് ഇളക്കി കഴിയുമ്പം നമ്മുടെ മീൻ പൊടിയാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ മീനെല്ലാം ഇട്ടതിന് ശേഷം നമ്മുടെ തവി ഉപയോഗിച്ച് ഒന്ന് ഒതുക്കി വെക്കുക. എൻ്റെ ഈ മീൻ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മീനെല്ലാം ഇട്ട് നന്നായി ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇതിനി നന്നായി ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ മീൻ വലിയ വേവൊന്നുമില്ല കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. നമ്മുടെ മീൻ കറി ഇവിടെ എന്തായെന്ന് നോക്കിയാലോ. നമ്മുടെ മീൻ കറിയെല്ലാം നന്നായി തിളച്ചിട്ടുണ്ട്. മീനെല്ലാം നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.